ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറാനും മുഖം നല്ല സോഫ്റ്റാകാനും നിറം വയ്ക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ടിപ്പും കൊണ്ടാണ്. അപ്പോൾ ഇത് മുഖത്ത് മാത്രമല്ല, കഴുത്തിൽ, കയ്യിൽ, കാലിലൊക്കെ നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആവുകയും നിറമൊക്കെ വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ താരം ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലാണ്. പക്ഷേ തേങ്ങാപ്പാലിൻ്റെ കൂടെ ഞാൻ വേറൊരു സാധനം കൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ തേച്ച് കഴിയുമ്പോൾ തന്നെ മുഖം നല്ല സോഫ്റ്റ്, തേച്ച് കഴിയുമ്പോൾ തന്നെ തേച്ച് കഴിഞ്ഞ് നല്ല മസാജ് ചെയ്ത് കഴുകി കളയുമ്പോൾ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് കുറയുകയും ചെയ്യും. അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മെയിൻ താരം ആരാണ്? തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങാപ്പാൽ ഞാനിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ. ഈ ഒറ്റ ഒരു സ്പൂണിൻ്റെ അളവിലാണ് ഞാൻ തേങ്ങാപ്പാൽ എടുത്തേക്കണത്. നമുക്കിത് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. പക്ഷെ നമുക്ക് എന്താ പറയുക, കഴുത്തിലും മുഖത്തൊക്കെ തേക്കാൻ ഇത് മതിയാവും. അപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സാധനമാണ് നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനും പിന്നെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ കുറയാനും, പിന്നെ എന്താ പറയുക, കുരു മുഖത്തിൽ കുരുക്കളുണ്ടാവില്ലേ, അതൊക്കെ കുറയാനൊക്കെ അടിപൊളി സാധനം തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ മെയിൻ താരമാണ് തക്കാളിയുടെ നീര്. അപ്പോൾ തക്കാളിയുടെ നീരും കൂടെ ഞാൻ എടുത്ത് ഇനി എപ്പോൾ അതായത് നിങ്ങൾക്കിങ്ങനെ കാണിക്കുമ്പോൾ കുറച്ച് അതിടൊക്കെ മാറി കേട്ടോ. അപ്പോൾ തക്കാളിയുടെ നീരും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്ര മാത്രം മതി, നമ്മുടെ മുഖമൊക്കെ നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് നിങ്ങൾ തേച്ച് നോക്കട്ടോ, നല്ലൊരു റിസൾട്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ട്. പക്ഷെ ഇത് തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് കിടക്കാൻ നേരത്ത് നമ്മൾ കിടക്കണ ഒരു അരമണിക്കൂർ മുന്നേ നന്നായിട്ട് തേച്ച് മുഖത്ത് നല്ല മുഖത്തും കഴുത്തിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളയണം കേട്ടോ. കഴുകി കളഞ്ഞിട്ട് ഒന്ന് കിടന്ന് നോക്കും. രാവിലെ ആകുമ്പോൾ നമ്മുടെ മുഖമൊക്കെ എന്ത് നല്ല സോഫ്റ്റാണെന്നറിയാമോ, നല്ല സോഫ്റ്റാകും. ഈ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറയാനും ഈ ഒരു ടിപ്പ് അടിപൊളിയാണ്. മുഖം നല്ലൊരു ഗ്ലോ കിട്ടും നമുക്കിപ്പോൾ. കറുത്തവരാണെങ്കിൽ വെളുത്തവരാണെങ്കിൽ ഇരു നിറമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും ഇങ്ങനെ നമ്മളൊരു ഗ്ലോ കിട്ടുമെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ. ഒരു തിളക്കം കിട്ടുക എന്നൊക്കെ, കവിളൊക്കെ നല്ല തിളങ്ങിയിരിക്കുക എന്നൊക്കെ, കവിള് നെറ്റിയൊക്കെ നല്ല തിളക്കം കിട്ടുക എന്നൊക്കെ പറയാം, ഒരു അടിപൊളി തന്നെയാണല്ലോ. അപ്പോൾ തിളക്കം കിട്ടും കേട്ടോ ഈ ഒരു സംഭവം തേക്കുവാണെങ്കിൽ. പിന്നെ ഞാൻ തക്കാളിയുടെ നീര് വെച്ചൊരു ചും ഒരു മുമ്പൊരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് കുറേ നാളുകളായി കേട്ടോ, കുറേ മാസങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിളപ്പിക്കാത്ത പാലില്ലേ, പച്ചപ്പാൽ, പച്ചപ്പാലും തക്കാളിയുടെ നീരും കൂടെ ഒരു ടിപ്പാണ്, അടിപൊളി ടിപ്പാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ അധികം ആൾക്കാരും പറയുന്നത് മുഖക്കുരു വരുന്നു, ഇത് നല്ലതാണോ, അങ്ങനെ ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നത്. നല്ല സൂപ്പറാട്ടോ. ഇപ്പോൾ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ തിളപ്പിക്കാത്ത പാൽ എടുത്താലും നല്ലതാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ഗുണങ്ങളാട്ടോ. പച്ചപ്പാലെടുക്കുമ്പോൾ അതിന് വേറൊരു സൂപ്പറാണ്, അല്ല വേറൊരു അടിപൊളിയാണ്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ എടുക്കുമ്പം അതിനേക്കാളും അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുന്ന നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ലവണ്ണം സോഫ്റ്റ് ആവുമേ. ഇപ്പം ചുളിവൊക്കെ വരുമ്പോൾ ഉള്ള ആൾക്കാരൊക്കെ ഇല്ലേ, ഈ ഒരു ടിപ്പ് ചെയ്യുമ്പം ആ ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയുകയും നമുക്കൊരു നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നും കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം അല്ലേ. അപ്പം ഞാനിതാ തേങ്ങാപ്പാൽ ഇതിലേക്ക് മിക്സ് ചെയ്യുവാണേ. അപ്പോൾ തക്കാളിയുടെ നീര് കറക്റ്റ് ഒരു സ്പൂണ് അളവിലാണുള്ളത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇത്തിരിയൊക്കെ ഉണ്ട്, ഒന്നും കുഴപ്പമില്ല. ഈ പാലും തേങ്ങാപ്പാലും ആണെങ്കിലും കറക്റ്റ് ഒരു സ്പൂണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാലും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ല വൃത്തിയിൽ അങ്ങനെ മിക്സ് ചെയ്യാവേ. നമുക്കിത് ഞാൻ പറയില്ല, മുഖത്ത് മാത്രമല്ല നമ്മൾ കഴുത്തിലും കയ്യിലൊക്കെ തേക്കുക. നമ്മുടെ കഴുത്തിലുള്ള ആ ഒരു നിറവ്യത്യാസമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. പിന്നെ ചുളിവൊക്കെ ഉണ്ടെങ്കിലൊക്കെ കുറഞ്ഞോളൂ കേട്ടോ. ആരും പേടിക്കണ്ട. നമ്മുടെ നാച്ചുറൽ ടിപ്സൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ കുറഞ്ഞോളും. ഇതൊക്കെ ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നെങ്കിലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ചെയ്താലൊന്നും നിറം വയ്ക്കും, അതായത് ഒരു ബ്രൈറ്റ്നെസ് തോന്നും. പക്ഷെ ചുളിവൊക്കെ കുറയണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പം നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല പിങ്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ പിങ്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പറയും, കൂട്ടുകാർ പറയും, അയ്യോ ഇത് നിങ്ങൾ ചെയ്യുന്ന ടിപ്സ് ഒന്നും ഞങ്ങൾക്ക് കാണുന്നില്ല, നിങ്ങൾ മുഖത്ത് തേക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ എന്ന്. അപ്പം ഇങ്ങനെ കാണിക്കുമ്പം വേറെ ആൾക്കാർ പറയും, നിങ്ങളിങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വേഗം മുഖത്ത് തേക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടാറുണ്ട്. എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്, നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് റെസ്റ്റിന് വെച്ചിട്ട് നമുക്ക് തേക്കാം കേട്ടോ. നമുക്ക് ഏതൊരു പാക്ക് ചെയ്യുമ്പോൾ അങ്ങനെയാണ് നല്ലത്. ചില പാക്കൊന്നും ഞാൻ റെസ്റ്റൊന്നും നോക്കൂല, ഞാൻ പെട്ടെന്ന് അങ്ങ് തേച്ച് കൊടുക്കും. റെസ്റ്റിനൊക്കെ ചെയ്യുമ്പം നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ തേങ്ങാപ്പാലും തക്കാളിയുടെ നീരും നല്ലവണ്ണം അങ്ങ് നമുക്ക് കൈ കൊണ്ട് അങ്ങ് മിക്സ് ചെയ്യാവേ. തക്കാളിയുടെ നീര് ഞാനൊന്ന് അരിച്ചൊന്നും എടുത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇച്ചിരി കട്ട പിടിച്ച പോലെയൊക്കെ ഇരിക്കണത്. നമുക്ക് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം. അപ്പം മുഖത്തൊന്നും ഇങ്ങനെ താ ഇങ്ങനെ തടഞ്ഞിരിക്കില്ലല്ലോ.
നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലൊരു പിങ്ക് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. തക്കാളിയുടെ നീരും തേങ്ങാപ്പാലും നന്നായിട്ടങ്ങ് മിക്സ് ആവട്ടെ. എന്നിട്ട് നമുക്ക് മുഖത്ത് നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. അപ്പോൾ കണ്ടോ, തേക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് ഓയിൽ പോലെയൊക്കെ ഉണ്ടാവും. ഒരു കുഴപ്പമില്ല കേട്ടോ. മുഖം കഴുകി കളയുമ്പം നമുക്ക് ഇതുപോലത്തെ ഒന്നും ഓയിലായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചുളിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണങ്ങ് കുറയുന്നു. തേങ്ങാപ്പാൽ തന്നെയാണെങ്കിൽ നമ്മുടെ മുഖത്തും കൈകളിലും കാലിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ചുളിവൊക്കെ നല്ല വണ്ണങ്ങ് കുറയുകയും കൈക്കും കാലൊക്കെ നല്ല സോഫ്റ്റൊക്കെ ആകുവേ. അടിപൊളി സാധനമാണ് ഈ തേങ്ങാപ്പാൽ. പണ്ടുള്ളവരെ കുഞ്ഞുമക്കൾക്കൊക്കെ തേങ്ങാപ്പാൽ പിന്നെ തേങ്ങാപ്പാലിൽ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഗർഭിണി ഗർഭിണികൾക്ക് ഗർഭിണികളും തേക്കാറുണ്ട്. പിന്നെ പ്ര പ്രസവിച്ച് കഴിഞ്ഞ അമ്മമാരില്ലേ, അവരും തേക്കാറുണ്ട് തേങ്ങാപ്പാൽ. നല്ല അടിപൊളിയാട്ടോ. നമുക്ക് മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളി. അന്നേരം നമ്മളൊന്ന് കണ്ണാടിയിലൊന്നും നോക്കൂല, അന്നേരം നമുക്ക് അറിയത്തില്ല കേട്ടോ നമ്മൾ നിറം വയ്ക്കുന്നുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. ഒരു മൂന്ന് മാസം കഴിയുമ്പോഴാണ് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു ചേഞ്ച് വരിക. അത് കണ്ടിന്യൂസ് ആയിട്ട് തേക്കുമ്പോഴും പിന്നെ നമ്മളെപ്പം ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി കൂടി ഇങ്ങനെ നോക്കാറില്ല, നമ്മൾ വെളുത്തോ വെളുത്തോ എങ്ങനെയുണ്ട് മുഖത്ത് മാറ്റം, അങ്ങനെയൊന്നും നോക്കൂലല്ലോ. ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അന്നേരം അങ്ങനെയാണല്ലോ നോക്കുന്നത്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ. ഇപ്പം പ്രസവിച്ച് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ കണ്ണാടി നോക്കി പിരികൊക്കെ ത്രെഡ് ചെയ്തല്ലേ, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഞാൻ പിരികൊന്നും കളയാറില്ലായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞ്, മൂന്ന് മാസമല്ല അമ്പത്താറ്, കൊച്ചിൻ്റെ അമ്പത്താറ് അമ്പത്താറിനാട്ടോ കൊച്ചു നൂല് നൂല് കെട്ട് ഉണ്ടായത്. ഇരുപത്തെട്ടിനും കെട്ടും അമ്പത്താറിനും കെട്ടും. ഞങ്ങൾ അമ്പത്താറിനാണ് കെട്ടിയത്. അന്നേരം പിന്നെ എന്താ പറയുക, അന്നേരമാണ് ഞാൻ പിരികൊക്കെ നല്ല വൃത്തി അങ്ങ് ത്രെഡ് ചെയ്തത്. അതുവരെ ഞാൻ മുഖത്ത് കണ്ണാടി നോക്കാറില്ലേ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കൊക്കെ ഞാൻ ഒളിഞ്ഞു നോക്കും കേട്ടോ. എന്നാലും നിങ്ങൾ നോക്കാൻ പാടില്ല എന്നാണ് പറയണത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് കഴുത്തിൽ കൂടെ ഇങ്ങനെ മസാജ് ചെയ്യാവേ. അപ്പോൾ കുറച്ച് കൂട്ടുകാർ പറഞ്ഞു എൻ്റെ കഴുത്തിലെ നിറം വേറെ എൻ്റെ മുഖത്ത് നിറം വേറെ എന്ന്. അതെനിക്ക് തോന്നി ഈ ഫോണിലെ പ്രശ്നമാണോ. പിന്നെ കഴുത്ത് മുഖത്തിനേക്കാളും ഇച്ചിരി ഒരു ഇരുണ്ട നിറം തന്നെയാണ് എൻ്റെ കഴുത്ത്. പിന്നെ ചില എല്ലാ പാക്കും എനിക്കധികം എൻ്റെ മുഖത്ത് പിടിക്കാറുണ്ട് കേട്ടോ. ചില പണ്ടൊന്നും അങ്ങനെയൊന്നും ചില പാക്കുകളൊന്നും പിടിക്കാറില്ല. ഇപ്പോൾ മിക്ക പാക്കുകളും എൻ്റെ മുഖത്ത് നന്നായിട്ട് എനിക്ക് പിടിക്കാറുണ്ട്. അതായത് നല്ലൊരു റിസൾട്ട് കിട്ടാറുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് തേക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്യണം കേട്ടോ. കണ്ണിൻ്റെ സൈഡിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്.
ഇതിങ്ങനെ മസാജ് ചെയ്യാം. ഇനി നമുക്ക് കഴുത്തിലങ്ങ് തേച്ച് കൊടുക്കാവേ. നന്നായിട്ടങ്ങ് കഴുത്തിലും കൂടെ മസാജ് ചെയ്യാം. കഴുത്തിയുടെ മസാജ് ചെയ്യുമ്പോണ്ടല്ലോ കഴുത്തിലെ ആ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. കണ്ണിൻ്റെ കഴുത്തിന് ചുറ്റിനുള്ള കറുപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. രണ്ടുമൂന്ന് ചേച്ചിമാർ വണ്ടി കയറി പോകുന്നുണ്ട്. അപ്പം അവർ അപ്പം അമ്മ പറയാ യൂട്യൂബ് എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു പെട്ടെന്ന്. അപ്പം നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ തേക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് മസാജും കൂടെ അങ്ങ് ചെയ്യണം. പിന്നെ നമുക്ക് കയ്യിലും കൂടി അങ്ങ് തേച്ച് കൊടുക്കാം. കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കാം. അല്ല, ഒരു സ്പൂണ് തേങ്ങാപ്പാൽ മതി. ഒരു സ്പൂൺ തേങ്ങാപ്പാലിൽ ഒരു സ്പൂൺ തക്കാളിയുടെ നീര് അത് തേക്കുവാണെങ്കിൽ കഴുത്തിലും കൈ മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ തേക്കാനുള്ളതുണ്ട് കേട്ടോ. ഇതാ ഞാൻ തേക്കുവാണേ. അപ്പോൾ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും നിറമൊക്കെ വയ്ക്കും. കരുവാളിപ്പുള്ളവരൊക്കെ തേക്കുവാണെങ്കിൽ കരുവാളിപ്പൊക്കെ നല്ല വണ്ണം കുറഞ്ഞു കിട്ടുവേ. നമുക്ക് ഞാൻ പറയില്ലേ, ഈ ഒരു പേ ഇതൊക്കെ നമുക്ക് സ്ഥിരം തേക്കാം കേട്ടോ. നമുക്ക് സ്ഥിരം അങ്ങ് ഉൾപ്പെടുത്താവുന്നതാണ്. ഇപ്പം തക്കാളി അപ്പം നമുക്കിപ്പം പ്രത്യേകിച്ച് തക്കാളിയുടെ നീരെടുക്കേണ്ട, നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തക്കാ എന്താ പറയുക, സാമ്പാറിലൊക്കെ എടുക്കാന്നല്ലേ തക്കാളിയൊക്കെ. പിന്നെ എല്ലാ ദിവസവും സാമ്പാറൊന്നും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. എല്ലാ ദിവസവും സാമ്പാറാണ് നമ്മൾ വീട്ടുകാർ നമ്മൾ ഓടിക്കുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കറിയൊക്കെ ഉൾപ്പെടുത്താം. ഇപ്പോൾ ചെമ്മീൻ മാങ്ങയിട്ടൊക്കെ വെക്കാം, തക്കാളിയൊക്കെ ഇട്ടൊക്കെ വെക്കുന്ന കറിയൊക്കെ ഉണ്ടല്ലോ എന്നേ. അതിൽ ഇച്ചിരി തക്കാളിയുടെ നീരങ്ങ് എടുത്ത് മാറ്റി വെച്ചാൽ മതിയെന്നേ. ഇനി പ്രത്യേകിച്ചുള്ള സംഭവം തേക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ കയ്യിലൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്ത് നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ മസാജ് ചെയ്താലേ നമുക്ക് അതിൻ്റെ ഒരു മനസ്സിലാകാൻ പറ്റും, നമുക്ക് നല്ല ഒരു ഇതായിട്ട് അറിയാൻ പറ്റുള്ളേ. ചുമ്മാ അങ്ങ് തേച്ച് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഞാൻ എപ്പോഴും പറയണ കാര്യം, പിന്നെ ഇതിപ്പോൾ എപ്പോഴും പറയണ്ടല്ലോ. പിന്നെ നമ്മൾ വീഡിയോ എന്നും കാണുന്നവർക്ക് കുഴപ്പമില്ല, ഞാൻ എന്നും പറയുന്ന വാക്കുകൾ തന്നെയാണ്. പക്ഷേ എന്നും കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ കേട്ടോളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ടോ, മസാജ് ചെയ്യണം നമ്മളിങ്ങനെ. ഇനി മസാജ് ചെയ്ത് കഴിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട് മുഖത്ത്. ഇനി നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്കറിയാം ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവുമല്ലോ. അന്നേരം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇനി കഴുകി കളഞ്ഞിട്ടേ കാണിക്കോളേ, കാരണം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മുഖവും കഴുത്തൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കഴുകി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ രണ്ട് മൂന്ന് ടിപ്പ് ഞാൻ അല്ല ശരി രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് രണ്ട് മൂന്ന് തവണ ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ നമ്മളിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നതിൽ ഒരു പ്രശ്നവും ഇല്ലേ.
അങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം അങ്ങ് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതുപോലെ തന്നെ തേച്ച് കൊടുത്തു. ഒന്നോ രണ്ടോ അല്ല ഒരു പ്രാവശ്യം തന്നെ തേച്ച് കൊടുക്കണം. അപ്പോൾ രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്കിതുപോലെ അങ്ങ് തേച്ച് കൊടുക്കാം. ഞാൻ എല്ലാ പാക്കുകളും ഇങ്ങനെ തന്നെ ചെയ്യാറ്. രണ്ട് മൂന്ന് തവണയൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കും. ഇതൊക്കെ രണ്ട് മൂന്ന് തവണ തേച്ച് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് അങ്ങ് അബ്സോർബായിട്ട് നിറമൊക്കെ വയ്ക്കും, പാടൊക്കെ കുറയും, ചുളിവൊക്കെ മാറി നല്ല സോഫ്റ്റ് ആകും കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഉണങ്ങിക്കഴിയട്ടെ. ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കാണാം. ഞാനിത് മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ തേച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും കഴുകിയിട്ട് വരാവേ. അപ്പോൾ ഇവിടെയൊക്കെ ചെറുതായിട്ടങ്ങ് വലിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലിയ വലിച്ചൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് വലിയുന്നുണ്ട്. പിന്നെ ഒരു എണ്ണമയമുണ്ട്. പിന്നെ ഒന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. വരാം കേട്ടോ. ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിയ എണ്ണമയൊന്നുമില്ല, ചെറിയ രീതിയിലൊക്കെ എണ്ണമയമുള്ളൂ, അതൊന്നും കുഴപ്പമില്ലെന്നേ. പിന്നെ തേങ്ങാപ്പാലായത് കൊണ്ട് തന്നെ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റായിട്ട്, കൈ മാത്രമല്ല മുഖമൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്, കഴുത്തൊക്കെ സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു പാക്കാണ് ഇത്. നമ്മൾ ദിവസം ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ നിറവും വെക്കും, പാടുകളും കുറയും ഒക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാട് സാധനമൊന്നും വേണ്ടല്ലോ, തേങ്ങാപ്പാലും തക്കാളിയുടെ നീരും മാത്രം മതിയല്ലോ. നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞപ്പൊടി അങ്ങ് ചേർക്കുവാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ഇച്ചിരി നുള്ള് മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ചെയ്തില്ല, എനിക്കിങ്ങനെ തന്നെ ഇത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ അടിപൊളിയാണ്. നമ്മളിത് കിടക്കാൻ നേരത്ത് തേക്കുവാണെങ്കിലാണ് ഇച്ചിരി കൂടുതൽ നല്ലത് കേട്ടോ. ഇപ്പോൾ വെയിലൊക്കെ, ഇപ്പോൾ വെയിൽ സമയമാണല്ലോ. അപ്പം ഞാൻ തേക്കുന്നത് പകൽ തന്നെയാണ്. എനിക്കിപ്പോൾ എന്തായാലും വീഡിയോ എടുക്കുന്നത് പകൽ ചെയ്യുന്നതാണ് എനിക്ക് കൂടുതലും പറ്റുള്ളൂ. ഇപ്പം രാത്രി ഒന്നും എടുത്താലൊന്നും വീഡിയോക്കൊന്നും ക്ലാരിറ്റി ഉണ്ടാവില്ല, പിന്നെ ഒന്നും ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ പകലെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പകലെടുക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുഖമൊക്കെ നല്ല സോഫ്റ്റാണ്, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. അടിപൊളിയാണ്, മുഖം നല്ല സോഫ്റ്റായിട്ടുണ്ട് സത്യമായിട്ടും. അതെ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.